അപ്പോൾ ഇതാണ് കേട്ടോ ജർമ്മനിയിലെ ഗ്രേഡിയർ വർക്ക് മ്യൂസിയം, അതായത് സോൾട്ട് മ്യൂസിയം. പണ്ട് ഈ ഭൂമിയിൽ നിന്ന് സോൾട്ട് അവർ വേർതിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്തിരുന്ന ഒരുപാട് എക്യുപ്മെൻസുകളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. പുരാതനമായിട്ട് ചെയ്തു വന്നിരുന്ന ഏകദേശം ഇരുന്നൂറ്റമ്പത് ദശലക്ഷം വർഷം മുമ്പ് ചെയ്തിരുന്നതാണ് കേട്ടോ ഇത്. പണ്ടുണ്ടല്ലോ ഇവിടെ ഒരു കടലായിരുന്നു അത്രേ. ആ കടലിലത്തെ വെള്ളം മുഴുവൻ ബാഷ്പീകരിച്ച് വറ്റിപ്പോയിട്ട് ഈ മണ്ണുമായിട്ട് ചേർന്ന് വലിയ വലിയ പാറക്കൂട്ടുകളൊക്കെ ഉണ്ടായെന്നാണ് അറിയപ്പെടുന്നത്. അതിൽ നിന്ന് അവർ ഇപ്പോഴും ഭൂമിക്കടിയിൽ നിന്ന് കുഴിച്ചെടുത്തിട്ട് അവിടെ നിന്ന് മിനറൽസും സോൾട്ടുകളൊക്കെ വേർതിരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ അവിടെ നിന്ന് കിട്ടിയിട്ടുള്ള മിനറൽസുകളുടെ ഓരോരോ ചെറിയ ചെറിയ ഷോപ്പീസുകളാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. എല്ലാത്തിന്റെയും പേരുകളും മെൻഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു പ്രദേശത്തിൽ നിന്ന് sodium chloride, potassium chloride, magnesium chloride എന്നീ തരത്തിലുള്ള ഒരു അനവധി മിനറൽസുകളും സാൾട്ടുകളും ഇപ്പോഴും അവരിവിടെ നിന്ന് കുഴിച്ചെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ സ്ഥലത്തിനെ badsalzungen, അതായത് ഉപ്പുവെള്ളത്തിലുള്ള സ്പാ എന്നാണ് അറിയപ്പെടുന്നത്.